ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. Kuwait, ഡിസംബർ 16. Kuwait Emir ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് ജാബിർ അൽ സബ അന്തരിച്ചിരിക്കുകയാണ്. 86 വയസ്സ് പ്രായമായിരുന്നു. അല്പനേരം മുമ്പ് അമീറി ദിവാനി കാര്യാലയമാണ് അമീറിന്റെ വിയോഗ വാർത്ത ഔദ്യോഗിക ടെലിവിഷൻ വഴി രാജ്യത്തെ അറിയിച്ചത്. ദീർഘകാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. അമീറിനെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂർജിച്ചതിനെ തുടർന്നാണ് നവംബർ 29-ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. രാജ്യത്ത് 40 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 3 ദിവസത്തെ അവധിയായിരിക്കും. കുവൈത്തിന്റെ 10-ാമത്തെ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് അഹമ്മദ് അൽ ജാബിർ അൽ സബാഹിന്റെ മകനായി 1937 ജൂൺ 20-ന് Kuwait സിറ്റിയിലെ ഷർക്കിലാണ് ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് സബാഹിന്റെ ജനനം. 2006 ഫെബ്രുവരി 7 മുതൽ Kuwait കിരീടാവകാശിയായിരുന്ന ഷെയ്ഖ് നവാഫ് സഹോദരൻ കുവൈത്തിന്റെ 15-ാമത്തെ അമീറുമായിരുന്ന ഷെയ്ഖ് സബ അൽ അഹമ്മദ് അൽ സബാഹിന്റെ നിര്യാണത്തെ തുടർന്ന് 2020 സെപ്റ്റംബർ 29-നാണ് കുവൈത്തിന്റെ 16-ാമത്തെ ഭരണാധികാരിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. അധികാരമേറ്റത് 1962-ൽ 25-ാം വയസ്സിൽ ഹവല്ലി ഗവർണറായി നിയമിക്കപ്പെട്ടു. തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് 1978 മാർച്ച് 19 വരെ ആ പദവിയിൽ തന്നെ തുടർന്നു. അദ്ദേഹം 1978 മുതൽ 1988 വരെ കുവൈത്തിന്റെ ആഭ്യന്തരമന്ത്രിയായും തുടർന്നു. കുവൈത്തിന്റെ പ്രതിരോധ മന്ത്രിയായും രാജ്യത്തിന് സേവനം അനുഷ്ഠിച്ചു. ഇറാഖ് അധിനിവേശത്തിൽ നിന്ന് രാജ്യം മോചനം നേടിയതിനു ശേഷം നിലവിലെ വന്ന സർക്കാരിൽ തൊഴിൽ സാമൂഹിക കാര്യങ്ങളുടെ ഉപമന്ത്രി പദവിയും അദ്ദേഹം വഹിച്ചു. 1992 ഒക്ടോബർ 17 വരെ ആ പദവിയിൽ തുടരുകയുണ്ടായി. അധിനിവേശ കാലത്ത് കുവൈത്തിന്റെ സൈനിക സജ്ജീകരണത്തിൽ വന്ന പോരായ്മ ചൂണ്ടിക്കാട്ടി ഷെയ്ഖ് നവാഫിനെ ക്യാബിനറ്റിൽ നിന്നും മാറ്റി നിർത്തുകയുണ്ടായി. പിന്നീട് 1994 ഒക്ടോബറിലാണ് Kuwait നാഷണൽ ഗാർഡിന്റെ ഉപമേധാവിയായി ഷെയ്ഖ് നവാഫ് വീണ്ടും ഔദ്യോഗിക പദവിയിലെത്തുന്നത്. 2003 വരെ ആ പദവിയിൽ തുടർന്നു. അദ്ദേഹം അതേ വർഷം തന്നെ ഒക്ടോബറിൽ കുവൈത്തിന്റെ ഒന്നാം ഉപപ്രധാനമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും നിയമിക്കപ്പെട്ടു. 2006 ജനുവരി 29-ന് ഷെയ്ഖ് സബാൽ അഹമ്മദ് അൽ ജാബിർ അൽ സബ Kuwait അമീറായതോടെ അതേ വർഷം ഫെബ്രുവരി 7-നാണ് ഷെയ്ഖ് നവാഫ് രാജ്യത്തിന്റെ കിരീടാവകാശിയായി നിയമിക്കുന്നത്. 2020 സെപ്റ്റംബർ 29-ന് ശേഷം ഷെയ്ഖ് സബ അൽ അഹമ്മദ് അൽ ജാബിർ അൽ സബാഹിന്റെ നിര്യാണത്തെ തുടർന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് ഷെയ്ഖ് നവാഫിനെ രാജ്യത്തിന്റെ 16-ാമത്തെ അമീറായി പ്രഖ്യാപിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അമീറിന് ചില പ്രത്യേക അധികാരങ്ങൾ നിർവഹിക്കുന്നതിന് ഉപ അമീറും സഹോദരനുമായ ഷെയ്ഖ് മിഷാൽ അൽ സബാഹിനെ 2021 നവംബർ 15-ന് പ്രത്യേക ഉത്തരവാദിത്തത്തിലൂടെ അദ്ദേഹം ചുമതലകളിൽ ഏർപ്പെടുത്തിയിരുന്നു. ഷെരീഫ സുലൈമാൻ അൽ ജാസിമാണ് ഭാര്യ. Kuwait പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ നവാഫ് സബ മൂത്ത മകനാണ്. ഷെയ്ഖ് ഫൈസൽ അൽ നവാഫ് ദേശീയ സേനാ മേധാവി, ഷെയ്ഖ് അബ്ദുള്ള അൽ നവാഫ്, ഷെയ്ഖ് സാലിം അൽ നവാഫ് ദേശീയ സുരക്ഷാ മേധാവി, ഷെയ്ഖ ഷെയ്ഖ് എന്നിവരാണ് മറ്റു മക്കൾ. കബറടക്കം പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് മക്കൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും Kuwait അമീറിന്റെ നിര്യാണത്തിൽ ദുഃഖം പ്രകടിപ്പിക്കുന്നു.